നമസ്കാരം. ശ്രീനിവാസന്റെ സിനിമകൾ ആസ്വദിച്ചിട്ടുള്ളവരെല്ലാം അത്ഭുതത്തോടെ പലപ്പോഴും ചോദിക്കാറുള്ളത് ഒന്നാണ്, അദ്ദേഹം ഇലുമിനാറ്റി ആണോ എന്ന്. കാരണം അത്രത്തോളം ദീർഘവീക്ഷണത്തോടെയാണ് ഓരോ സിനിമകളും അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പത്തിരുപത് വർഷം മുൻപ് അദ്ദേഹം എന്താണോ സിനിമകളിലൂടെ പറഞ്ഞത് അത് തന്നെയാണ് വള്ളിപുള്ളി തെറ്റാതെ കേരളത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ശ്രീനിവാസൻ വർഷങ്ങൾക്ക് മുമ്പ് നൽകിയൊരു അഭിമുഖം വീണ്ടും ചർച്ചയാവുകയാണ്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങളാണ് ദിലീപ് ആരാധകർ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നതും ചർച്ചയാകുന്നതും. കേസിന്റെ ആരംഭഘട്ടം മുതൽ ദിലീപിനെ അനുകൂലിച്ചാണ് ശ്രീനിവാസൻ സംസാരിച്ചിരുന്നത്. കെട്ടിച്ചമച്ച കഥയാണെന്നും തനിക്കറിയാവുന്ന ദിലീപ് ഒരിക്കലും ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യിപ്പിക്കില്ല എന്നാണ് ശ്രീനിവാസൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. നടിയെ ആക്രമിച്ച കേസുണ്ടായ ശേഷം ഞാൻ കേട്ടിട്ടുള്ളത് പൾസർ സുനി എന്നയാൾക്ക് ഒന്നര കോടി രൂപ കൊടുത്ത് ദിലീപ് ഈ കൃത്യം ചെയ്യിപ്പിച്ചു എന്നാണ്. എനിക്കറിയാവുന്ന ദിലീപ് ഒന്നര കോടി പോയിട്ട് ഒന്നര പൈസ പോലും ഇങ്ങനെയുള്ള പരിപാടികൾക്ക് വേണ്ടി ചിലവാക്കുകയില്ല. അത് എനിക്ക് വിശ്വസിച്ചുകൂടെ? ദിലീപ് അത്ര മോശക്കാരനാണോ നല്ലയാളാണോ എന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ഇത്രയും പൈസ ഇങ്ങനെയൊരു കാര്യത്തിന് ദിലീപ് ചിലവഴിക്കില്ലെന്ന് ഞാൻ വിശ്വസിച്ചുവെന്ന് മാത്രമേയുള്ളൂ. ഈ സംഭവം നടന്ന ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ദിലീപ് രംഗത്ത് വരുന്നത് തന്നെ. അതുവരെ പൾസർ സുനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കുക്കുഡപ്പായിട്ടുള്ള കഥയാണ് ഇത്. ദിലീപിനെ ഇതിൽ ഫ്രെയിം ചെയ്യിക്കുകയായിരുന്നുവെന്നും വിശ്വസിക്കുന്നു. അത് പല കാര്യങ്ങളും കേട്ടാൽ നമുക്ക് മനസ്സിലാകും എന്നുമാണ് ശ്രീനിവാസൻ പറഞ്ഞത്. കേസിൽ എട്ടാം പ്രതിയായിരുന്നു ദിലീപ്. ഗൂഢാലോചന കുറ്റമായിരുന്നു നടനുമേൽ ചുമത്തിയിരുന്നത്. പക്ഷേ പ്രോസിക്യൂഷന് അത് തെളിയിക്കാൻ കഴിഞ്ഞില്ല. വാദിഭാഗം കോടതിയിൽ ഹാജരാക്കിയ പല തെളിവുകളും ദുർബലമായിരുന്നു. കോടതി വിധിയും വിധിപ്പകർപ്പും വായിച്ച ശേഷം ശ്രീനിവാസൻ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് വിശ്വസിക്കാൻ തോന്നുന്നുവെന്നാണ് ദിലീപ് അനുകൂലികളുടെ പ്രതികരണങ്ങൾ. ശ്രീനിവാസൻ ഒന്നും വെറുതെ പറയാറില്ല, പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമെന്നും വീണ്ടും തെളിയിക്കുന്നു. വിധിപ്പകർപ്പ് വായിച്ച ആളുകൾക്ക് മനസ്സിലാകും ശ്രീനിവാസൻ പറഞ്ഞത് കറക്റ്റാണ് എന്ന്. ദിലീപിന് ഈ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നീതി. കോടതി വിധിയൊക്കെ ഇദ്ദേഹം നേരത്തെ മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. ഇദ്ദേഹത്തിന്റെ സിനിമകളിലെ ഡയലോഗുകൾ പോലും ജീവിതത്തിലെ ഇദ്ദേഹത്തിന്റെ നിലപാടുകളും ദീർഘവീക്ഷണത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. വെറുതെയല്ല കാലങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച ആളെന്ന് ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത് എന്നിങ്ങനെ നീളുന്നു ദിലീപിനെ അനുകൂലിച്ച് എത്തിയവരുടെ കമന്റുകൾ. കുറ്റവിമുക്തനായ ദിലീപ് പുറത്തു വന്നിട്ടും നടനെ വിമർശിക്കുന്ന വലിയൊരു വിഭാഗം സിനിമയിലും സമൂഹത്തിലുമുണ്ട്. പണമെറിഞ്ഞുകൊണ്ട് മാത്രമാണ് ദിലീപ് ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്നാണ് അതിജീവിതയെ പിന്തുണയ്ക്കുന്നവരുടെ വാദം.
എട്ടര വർഷത്തോളം നീണ്ടുനിന്ന വിചാരണയ്ക്കും വാദങ്ങൾക്കും എല്ലാം ഒടുവിൽ ഇക്കഴിഞ്ഞ ഡിസംബർ എട്ടിനാണ് നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നത്. അതേസമയം കേസിൽ ദിലീപിനെ ഉൾപ്പെടെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാർ ഉടൻ അപ്പീൽ നൽകും. അപ്പീൽ നൽകാനുള്ള ഡി ജി പിയുടെ ശുപാർശ സർക്കാർ അംഗീകരിച്ചു. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.